മലപ്പുറം ചേളാരിയിൽ പതിനൊന്നുകാരിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ആ, മാറ്റിയിട്ടുണ്ട്.
അടുത്തടുത്ത ദിവസങ്ങളിലായി ഇപ്പോൾ നാലാമത്തെ കേസാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്നത്. രോഗലക്ഷണങ്ങളുമായി വന്ന നാലാമത്തെ ആൾക്കാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. മലപ്പുറം ചേളാരി സ്വദേശിയായ പതിനൊന്നുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇന്നലെയായിരുന്നു കുട്ടിയെ രോഗലക്ഷണങ്ങളുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് നടത്തിയ സ്രവ പരിശോധനയിൽ കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. എവിടെ നിന്നാണ് കുട്ടിക്ക് രോഗം ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച വിവരങ്ങളും ഒന്നും ലഭ്യമായിട്ടില്ല. ആരോഗ്യ പ്രവർത്തകർ അതുമായി ബന്ധപ്പെട്ട വിവരശേഖരണം നടത്തി വരുന്നതേയുള്ളൂ. അടുത്ത നിമിഷങ്ങളിൽ തന്നെ നമുക്ക് ആ വിവരങ്ങൾ ലഭ്യമാകും എന്നാണ് മനസ്സിലാവുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റു രണ്ടുപേരും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗലക്ഷണങ്ങളുമായി ചികിത്സയിലുണ്ട്. ഓമശ്ശേരി പഞ്ചായത്തിലെ മൂന്ന് മാസം പ്രായമായ കുട്ടിയും മുപ്പത്തിയൊന്ന് വയസ്സുകാരനുമായ യുവാവുമാണ് ചികിത്സയിലുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച താമരശ്ശേരിയിലെ എട്ട് വയസ്സുകാരിയുടെ സഹോദരനും രോഗലക്ഷണങ്ങളുമായി ചികിത്സയിലുണ്ട്. അതിൻ്റെ സ്രവം ഇപ്പോൾ പരിശോധനയ്ക്ക് അയച്ചിട്ടാണുള്ളത്. അതിൻ്റെ റിസൾട്ട് വരാനിരിക്കുകയാണ്. അടുത്ത നാളുകളിലായിട്ട് അഞ്ചോളം ആളുകൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു മരിച്ചിരുന്നു. അതിൽ നാലുപേരും കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ളവരാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ ഇത് സ്ഥിരീകരിച്ച പ്രദേശങ്ങളിലുണ്ട്. ഇപ്പോൾ ചേളാരിയിൽ ഏതു ഭാഗത്തു നിന്നാണ് ഈ രോഗം സ്ഥിരീകരിച്ചത് എന്നതിനെ സംബന്ധിച്ച വിവരം ലഭ്യമായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആരോഗ്യ പ്രവർത്തകർ ശേഖരിച്ചു വരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷമായിരിക്കും മറ്റ് തുടർ നടപടികളും ജാഗ്രതാ നിർദ്ദേശങ്ങളുമൊക്കെ ഉണ്ടാവുക.